Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് ഒന്ന്, കോർട്ട്സ് മാതാവ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ സ്പെയിനിലെ അൽബസീറ്റ് എന്ന സ്ഥലത്ത് ഫ്രാൻസിസ്കോ അൽവാരസ് എന്ന ബാലൻ കോർട്ട്സ് മലനിരകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓക്കുമരത്തിനരികിൽ ഒരു പ്രകാശം കണ്ടു. അവിടമാകെ സ്വർഗീയ സംഗീതം അലയടിക്കുകയും സുഗന്ധം പരക്കുകയും ചെയ്തു. തൽക്ഷണം മാതാവിൻ്റെ ഒരു രൂപം അവിടെ പ്രത്യക്ഷമായി. ഫ്രാൻസിസ്കോ ഈ രൂപം സാൻ ഇഗ്നേഷ്യയിലേക്ക് കൊണ്ടുപോയെങ്കിലും പിറ്റേ ദിവസം രാവിലെ രൂപം അപ്രത്യക്ഷമായി. ഓക്കുമരത്തിനടുത്തെത്തിയ ഫ്രാൻസിസ്കോ പ്രകാശപൂർണമായ ഒരു മേഘത്തിന്റെ മധ്യത്തിൽ പരിശുദ്ധ അമ്മയെ ദർശിച്ചു. ദൈവകാരുണ്യം അനുഭവവേദ്യമാകുവാൻ വേണ്ടി അവിടെ ഒരു ദേവാലയം പണിയാൻ മാതാവ് ആവശ്യപ്പെടുകയും സാക്ഷ്യത്തിനായി ഫ്രാൻസിസ്കോയുടെ ജന്മന വൈകല്യമുള്ള കൈ സുഖപ്പെടുത്തുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ അമ്മ നമ്മെ ഒരിക്കലും കൈ കൈവിടുകയില്ല. ആയതിനാൽ അമ്മ വഴി അവിടുത്തെ പുത്രന്റെ അരികിലേക്ക് നമുക്കണയാം.